ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. സ്വർഗം ഭൂമിക്ക് തന്ന സമ്മാനമാണ് യേശു ക്രിസ്തു. ആ ക്രിസ്തുവിനെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുമ്പോഴാണ് നാം ദൈവത്തിനുള്ള ക്രിസ്തുമസ് സമ്മാനങ്ങളായി തീരുന്നത്. ഒരിക്കൽ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ആദരണീയനായ APJ Abdul കലാമിനോട് ചോദിച്ചു, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത് എപ്പോഴാണ്? അതിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: ഒരിക്കൽ ബഹിരാകാശ പേടകങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഗവേഷണ പ്രവർത്തനങ്ങളിൽ ഞാനും സഹപ്രവർത്തകരും ഏർപ്പെട്ടിരുന്ന സന്ദർഭത്തിൽ ബഹിരാകാശ വാഹനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഭാരം കുറഞ്ഞതും ബലമുള്ളതുമായ ഒരു ലോഹം രൂപപ്പെടുത്തിയെടുക്കുവാൻ ശ്രമിച്ചു. ആ ശ്രമത്തിനിടയിൽ ഞങ്ങളുടെ മനസ്സിലേക്ക് മറ്റൊരു ചിന്ത കടന്നുവന്നു. പോളിയോ മൂലം കാലിന് ബലക്ഷയം സംഭവിച്ച കുട്ടികൾക്ക് കാലിന് ബലം നൽകുവാൻ പാകത്തിൽ ഭാരം കുറഞ്ഞതും ബലമുള്ളതുമായ ഒരു ഉപകരണം കണ്ടെത്തിയാൽ അവരുടെ ഭാവിക്കത് ഗുണകരമാകുമല്ലോ എന്ന് ചിന്തിച്ചു. ആ ചിന്ത ഒരു ഗവേഷണ പദ്ധതിയായി രൂപപ്പെടുകയും ആ പദ്ധതി വിജയത്തിലെത്തുകയും ചെയ്തു. ആ ഉപകരണത്തിൻ്റെ സഹായത്തോടു കൂടി വൈകല്യം ബാധിച്ച കുട്ടികൾ ഓടിക്കളിക്കുവാൻ തുടങ്ങി. അതുകണ്ട് ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ കണ്ണുകളിൽ സന്തോഷത്തിൻ്റെ അരുവി ഒഴുകി. അതാണ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമാർന്ന നിമിഷമെന്ന് കലാം പറയുന്നു. കഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ കാലുകൾക്ക് ബലമേകിയപ്പോൾ അവരുടെ മുഖത്ത് വിരിഞ്ഞ സന്തോഷത്തിൻ്റെ പാരിജാതപ്പൂക്കൾ കണ്ടിട്ടാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സന്തോഷമുണ്ടായതെങ്കിൽ, ആദിമ നൂറ്റാണ്ടിൽ പാപം മൂലം തകർന്നുപോയ മനുഷ്യ ജീവിതങ്ങൾക്ക് രക്ഷയുടെ ബലം നൽകി എഴുന്നേൽപ്പിക്കുവാൻ ദൈവപുത്രൻ ഈ ഭൂമിയിൽ ജാതനായപ്പോൾ സ്വർഗത്തിന് ഭൂമിക്കുമുണ്ടായ സന്തോഷം വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാവുന്നതല്ല. ദൈവസ്നേഹത്തിൻ്റെ അടയാളമാണ് ബേത്ലഹേമിലെ പുൽക്കൂട്. കാൽവരി ക്രൂശിൽ തൻ്റെ നെഞ്ചു കീറിയാണ് രക്ഷയെന്ന ക്രിസ്തുമസ് സമ്മാനം നമുക്ക് നൽകിയത്. ക്രിസ്തുവിൻ്റെ ജനനം ഹൃദയത്തിൽ ഉൾക്കൊണ്ട് സ്നേഹത്തിൻ്റെ സമ്മാനങ്ങളായി തീരുവാൻ ദൈവം കൃപ നൽകട്ടെ. മീഖ 5:2. ബേത്ലഹേം എഫ്രാത്തെ, നീ യഹൂദ സഹസ്രങ്ങളിൽ ചെറുതായിരുന്നാലും ഇസ്രായേലിന് അധിപതിയായിരിക്കേണ്ടുന്നവൻ നിന്നിൽ നിന്ന് ഉത്ഭവിച്ചു വരും. അവൻ്റെ ഉത്ഭവം പണ്ടേയുള്ളതും പുരാതനമായതും തന്നെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.